സംസ്ഥാനത്ത് ചൂട് ഇനിയും കൂടും. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുമെന്നാണ് മുന്നറിയിപ്പ്. തൃശൂർ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരും. അത് ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. അതിൽ ചൂടിനൊരു ശമനം അടുത്തൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകുന്നതാണ് ഈ ഇത്തരത്തിലുള്ള അറിയിപ്പുകളെല്ലാം തന്നെ. കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളാണ് ഏറ്റവും കൂടുതൽ താപനില ഉയരാൻ സാധ്യതയുള്ളവ അല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഒൻപത് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം, പാലക്കാട് ജില്ലകളിലാണ് കഴിഞ്ഞ ദിവസത്തേതുപോലെ കൂടുതൽ ചൂടുണ്ടാവുക. ഇവിടെ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഇന്നലെ തൃശ്ശൂരായിരുന്നു മുന്നറിയിപ്പ് കൂടുതലുണ്ടായിരുന്നത്. അവിടെ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരുമെന്നായിരുന്നു അറിയിപ്പ്. തൃശ്ശൂർ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂടുയരും. സാധാരണയേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഈ സമയത്തെ ചൂട് ഉയരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് പാലക്കാട് രേഖപ്പെടുത്തിയ ചൂട്. കഠിനമായ ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇതിനോടകം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ കേന്ദ്രവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് ആളുകൾ മാറണം എന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സുനീത.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.